ശരിക്കും കെട്ടിനാഴിന്ന് ശരിനും കണ്ടില്ലല്ലോ പോണ്ടേ ആ അത് പറയാൻ വിട്ടുപോയി ജിമ്മി അവന്റെ അങ്കിളിന്റെ വീട്ടിൽ പോയിട്ട് പ്രോഗ്രാം സ്ഥലത്ത് എത്തിക്കൊള്ളാം എന്നാ പറഞ്ഞത് ഇടയ്ക്ക് ആലുവയിൽ എന്തോ ചുറ്റിക്കളിയുണ്ട് ഇടക്കിടയ്ക്ക് ഒരു അങ്കിളിന്റെ വീട്ടിൽ പോക്ക് അങ്ങോട്ട് പോകുമ്പോഴും ആലുവ ഇങ്ങോട്ട് വരുമ്പോഴും എവിടെയായിരുന്നു ഇനി ട്രൂപ്പിലേക്ക് വേറെ ആള് നോക്കിയോ ഇവന് സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് കിട്ടിയത് അവാർഡ് ആയതുകൊണ്ട് ഞാൻ ഇതുവരെ നിങ്ങളെടുത്ത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ എനിക്കും ഒരു പടം കിട്ടി പടം ഐ വി ശശിയുടെ ശശി പടം എങ്ങനെ ഞാനിന്ന് വെറ്റിയെടുത്തതാ പുള്ളിക്കാരൻ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പടം ചെലപ്പോ ഞാൻ ഇങ്ങനത്തെ തല്ലുപ്പൊളി കിറ്റികളും അടിക്കും ഹലോ ഇങ്ങോന്നെ അച്ഛനുടോ ഇല്ല അച്ഛൻ മരിച്ചുപോയി അയ്യോ എല്ലാരും നേരിട്ട് അറിയിക്കാൻ പറ്റിയില്ല പത്രത്തിൽ കൊടുത്തിരുന്നു നിങ്ങൾ എന്തിനാ അച്ഛനാ അറിയാതെ അച്ഛനെ കാണേണ്ട കാര്യം എന്താ അങ്ങനെ മിമിസ് പരേഡ് ബുക്ക് ചെയ്യാമെന്നാ ആ ആ ബാഗിങ് ചേട്ടാ ഒരു മിനിറ്റ് എന്നാ പ്രോഗ്രാം അടുത്ത അഞ്ചാം തീയതി ഇവിടത്തെ റേറ്റ് രൂപയാ ഒരു രണ്ടായിരം രൂപ ഞങ്ങൾക്ക് തന്നാ മതി കലാദർശനയുടെ പേരിൽ അല്ലാതെ ഞങ്ങൾ തന്നെ വന്ന് പ്രോഗ്രാം നടത്തി തരാം കത്തുമായിട്ടാണ് ആയിരം രൂപ ലാഭം ഉണ്ടായി കൊടുക്കാന്ന് വെച്ചപ്പോ യോമാരൊക്കെ വെറും അവന്മാരെ നോട്ട് ചെയ്തു ഈ പ്രോഗ്രാം നമുക്ക് ഫോളോ ആക്കി എന്നിട്ട് വേണം ഓഡിയൻസ് നമ്മളെ ഇരിക്കാൻ എടാ ആ പോണവന്മാരെക്കാളും കുരങ്ങനാണല്ലോടാ പത്തിരണ്ടായിരം രൂപ വെറുതെ പോയി പറ്റില്ല നീ ഉറങ്ങാനോ അറിയാൻ വിളിച്ചതാ ഉറങ്ങാനോ ഉറങ്ങി ഉറങ്ങി മറ്റെടുത്ത് മനുഷ്യനെ ഉറക്കത്തോ എന്താ ചായ ഓടിച്ചാലോന്നും അല്ല വീണൊന്നല്ല അങ്ങനെ ഇപ്പൊ എത്തണ്ട ഇതാണ് കഞ്ചെണ്ണം മോന്തില്ലേ അച്ഛൻ്റെ അടുത്ത് കണക്ക് ബോധിപ്പിക്കുമ്പോഴേ അച്ഛൻ്റെ മോന്തും ആ ഞങ്ങള് ചായയല്ലേ വിളിച്ചുള്ളൂ തന്നെ പോലെ ചാരായ മോന്തില്ലോ വണ്ടി നിർത്തി ആ വണ്ടീന്ന് എന്തോ താഴെ വിണല്ലോ വിട്ടോക്കിന് അവന്മാർക്ക് കൊടുക്കാം അറിഞ്ഞിട്ടില്ല

നിങ്ങളൊക്കെ ഉറങ്ങാൻ ആരെങ്കിലും ഒരാൾ ഒരു പാക്കറ്റ് പിടിക്കും വിട്ടോ അമ്മ രണ്ട് പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടുക്കാൻ വണ്ടി വണ്ടിയിൽ ോ ഏടോ വണ്ടി അറിയുന്നുണ്ടോ ഞങ്ങൾ വെള്ളം തലക്ക് കുറച്ചൊക്കെ വെളിവ് വേണം ഞങ്ങൾ മര്യാദക്കാരായ കൊണ്ടു തന്നു എന്താ തന്റെ വണ്ടി തലറങ്ങി ഇവിടെ സാധനങ്ങൾ അയ്യോ ചതിച്ചോ എടോ ഇത് ഞങ്ങൾ അവിടെ അവിടെ ഓരോ ഏജന്റന്മാർ കിട്ടാ പത്ര കെട്ടിയതാണെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞു എടുത്തോണ്ടിരുന്ന അയ്യോ േ ഇങ്ങനെ ഈ കരാട്ടെ പഠിക്കാനൊന്നും പറഞ്ഞു നിങ്ങൾ ഈ വലിയ കിടന്ന് ഓടുന്ന എന്തിനാ ഭൂമിശാസ്ത്രപരമായി ശരീരത്തിൽ ഒന്നും ഇല്ലാത്ത പെൺകുട്ടികൾ വേണമെങ്കിൽ ഓടിക്കോട്ടെ സുനിതയെ പോലെ പെൺകുട്ടിക്ക് അത് ബോധക്കേട് ഉണ്ടാക്കി ഈ കരാട്ടയും ഗിറ്റാറും തമ്മിലേ

പക്ഷെ കൂടുതൽ ചിരിച്ചാൽ അതിന് വേറൊരു പേര് പറയും ഭ്രാന്ത് അതുകൊണ്ട് ചിരിയും കളിയും ഒന്നും ഇതിനകത്ത് വേണ്ട കുട്ടി എന്തിനാ ഈ കുന്തവും പിടിച്ചുവിടെ നിൽക്കണേ അതിനെ എവിടെങ്കിലും ഒന്ന് കൊണ്ടു വെക്കേ അതിനൊരു വിശ്രമം കിട്ടട്ടെ എടോ അന്തസ്സുള്ള ഈ സ്ഥാപനത്തിന് ചീത്തപ്പേരുണ്ടാക്കി വെക്കാൻ ഞാൻ സമ്മതിക്കില്ല അതെന്റെ ഒരു ദൗർബല്യാണ് പൊക്കോളൂ രണ്ടു പേരും പൊക്കോളൂ ഇയാളവിടെ നിക്കു അപ്പുറത്തൊരു കോണി ഉണ്ടല്ലോ അത് ശവം കൊണ്ടുപോകണോന്നല്ലോ അതിനെ പൊക്കോളൂ എന്റെ കർത്താവേ ഇത് എവിടെ നോക്കിയാലും ഇത് തന്നെയാണല്ലോ ഇനി താണ്ടമ്മ എവിടെ പോയി കിടക്കണു വളരെ ഒരു ജോലി ഞാൻ താണ്ടമ്മയെ ഏൽപ്പിക്കുകയാണ് എന്താണെന്ന് എനിക്കറിയോ നേർച്ചപ്പെട്ടോല് അച്ഛനെ ഞാനിത് നേരത്തെ സ്വപ്നം ഇവിടെ പിടിച്ച കുട്ടികളുണ്ട് അവർ ഈ സ്ഥാപനത്തിന് പ്രേമിക്കാനുള്ള ഒരു ഡാവളായിട്ടാണ് കാണുന്നത് അതുകൊണ്ട് എല്ലാ കുട്ടികളിലും ഒരു കണ്ണു വേണം പറഞ്ഞത് മനസ്സിലായോ അത് ഞാൻ അല്ലെങ്കിൽ ഈ അച്ഛന്മാർക്ക് സ്തുതിരിക്കട്ടെ എന്ന് പറയാൻ മറന്നു പോയി അച്ഛും എല്ലായ്പോഴും അല്ലെങ്കിൽ ഈ അച്ഛന്മാർക്കും കന്യാസ്ത്രീകൾക്കും വേറെ ഒരു പണിയില്ല ഇത് അന്വേഷിക്കില്ല പണി കൂശുമ്പ് തന്നെ കൂശുമ്പ്

അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ ഇവിടെ ഫാദർ പറഞ്ഞു പറഞ്ഞില്ല കൃത്യായിട്ട് കുട്ടി അടക്കോ ഒതുക്കോ ഒക്കെ ഉണ്ടായാൽ എല്ലാവർക്കും നല്ലത് പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ ഇവിടെ കിടന്നൊരു ചുറ്റിക്കളി ഞാൻ ചില വിവരങ്ങളൊക്കെ ഒന്ന് വന്നതാ അല്ല ഈ ഗൾഫിലൊക്കെ യുദ്ധമൊക്കെ കഴിഞ്ഞ ശേഷം അവിടുത്തെ വിവരങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എനിക്ക് ആപ്പാട് ഒരു വിഷമം ഒരു ബോംബ് ഇവിടെ വന്ന് വീണില്ലല്ലോ നിന്റെയൊക്കെ തല തന്നെ തെറിക്കാൻ വീണ് ഞാൻ ഇന്നത്തെ പത്രം കിട്ടുന്നുണ്ടെങ്കിൽ അത് വാങ്ങി വായിക്കാമെന്ന് ഹലോ ഞാനൊരു കാര്യം പറഞ്ഞാൽ താൻ വേറെ ആരോടെങ്കിലും പറയോ ഇല്ലച്ചോ തനിക്ക് പകരം ഞാൻ വേറെ ആളെ അന്വേഷിക്കേണ്ടി വരൂ അയ്യോ